Hi, welcome back to our channel. എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്കിന്ന് ഒരു അടുക്കളത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളായാലോ. ഇത് മമ്മിയുടെ അടുത്തുള്ള ഒരു ചെറിയ അടുക്കളത്തോട്ടമാണ്. അങ്ങനെ ഭയങ്കര സെറ്റപ്പായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഉള്ള സ്ഥലത്ത് ഉള്ളതുപോലെ കൃഷി, ചെറിയ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം മമ്മി ഈ നട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിറ്റ് പോന്നപ്പോൾ അതെല്ലാം പോയി. ഇനിയിപ്പം പുതിയ സ്ഥലത്ത് നമുക്ക് വെച്ച് പിടിപ്പിക്കണം. അപ്പം ചെറിയൊരു അടുക്കളത്തോട്ടമാണ്. മമ്മിക്ക് എല്ലാ കാലത്തും ഇതുപോലെ നിറയെ പച്ചക്കറികളുണ്ടാവുകയെ. പുറത്തുനിന്ന് ആകെ വാങ്ങുന്ന വെജിറ്റബിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ്, സവാള, അങ്ങനെയുള്ള കുറച്ച് നമുക്കിവിടെ കൃഷി ചെയ്താൽ പറ്റില്ലാത്ത കുറച്ച് സാധനങ്ങൾ മാത്രം. വെണ്ടയൊക്കെ വളർന്ന് കണ്ടോ, രണ്ടാൾ പൊക്കത്തിൽ നിന്നിട്ട് അതിൻ്റെ മുകളിൽ നിറയെ വെണ്ടക്കായുണ്ട്. പക്ഷേ ആർക്കും വെണ്ടക്കായ വലിയ താല്പര്യമില്ല. പപ്പയ്ക്ക് ഇഷ്ടമാണ്, ഇവിടെ ചേട്ടായി കഴിക്കുകയില്ല, പിള്ളേരും കഴിക്കുകയില്ല. പക്ഷേ എനിക്കിഷ്ടമാണ്. ഞാനവിടെ ചെല്ലു വീട്ടിൽ ചെല്ലുമ്പോഴാണ് അത്യാവശ്യം മമ്മിയുടെ പച്ചക്കറികളിലെല്ലാം ഞാനിങ്ങ് കൊണ്ടുവരും. കുറച്ച് ഒരാഴ്ചത്തേനുള്ളതൊക്കെ ഞാൻ കൊണ്ടുവരും. മമ്മി എനിക്ക് പറിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുവേ. കാരണം അവിടെ ഒരു പരിധിയുണ്ടല്ലോ. അവർ മൂന്ന് മൂന്നാൾക്കും കൂടെ വളരെ കുറച്ച് മതി. ഈ ചെറിയ പാവയ്ക്ക, വെണ്ട, കോവയ്ക്ക, പയറ്, ബീൻസ്, പിന്നെ ഇല ഇലവർഗ്ഗങ്ങൾ, അങ്ങനെ എല്ലാം മമ്മി ഉള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പറമ്പ് മുഴുവൻ ഏലമാണ്. അപ്പോൾ ഏലം വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വേറെ പച്ചക്കറികളൊന്നും വെച്ചാൽ പിടിക്കുകയില്ല. വെണ്ടയ്ക്കായൊക്കെ നിറയെ നിൽപ്പുണ്ട്. ഇപ്പം പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നര കിലോ രണ്ട് കിലോ അടുത്ത് വെണ്ടയ്ക്ക കിട്ടും. മൂത്ത് പോയതുകൊണ്ട് വിത്ത് വിത്ത് അത് വിത്താക്കാൻ വേണ്ടി ഇട്ടതല്ല, പറിക്കാതെ നിന്ന് വിത്തായി പോയതാണ്. അപ്പം ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് സൂക്ഷിച്ചെടുത്ത് വെച്ചേരെ, നല്ല രുചിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റായിട്ടുണ്ട് ഇത് കറി വെക്കുമ്പോൾ. പിന്നെ ഇതുപോലെ നീളമുള്ള പയർ, പ പതിനെട്ട് മണിയൻ പയർ, അച്ചിങ്ങ പയറെന്നൊക്കെ പറയുന്നത്, അതിൻ്റെ നല്ല നീളത്തിലുള്ളതാണ്. ഇതൊക്കെ നമുക്ക് നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ നമ്മൾ താമസിച്ചിരുന്ന സ്ഥലത്ത് എല്ലാ കൂട്ടവും ജോലി ഒക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണി എന്നാന്ന് ചോദിച്ചാൽ ഗാർഡനിങ് ആണ്. ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളും വെച്ച് പിടിപ്പിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ഒരുപാട് പച്ചക്കറികൾ ഞാൻ വീടിന് ചുറ്റും വെച്ച് പിടിപ്പിക്കുമായിരുന്നു. വീട്ടിലാവശ്യത്തിനും കഴിഞ്ഞ് മിച്ചവും എനിക്ക് കിട്ടുകയും ചെയ്യുമായിരുന്നേ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാത്രി വരെയൊക്കെ ചിലപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഒരു രാത്രി വരെയൊക്കെ അതിൻ്റെ പുറകെ ആയിരിക്കും പണി. എന്നിട്ട് രാത്രി ആ സന്ധ്യ മയങ്ങി കഴിയുമ്പോഴാണ് ഞാൻ വീട്ടിലെ കാര്യങ്ങളിലേക്ക് കയറുന്നത്. വെട്ടം കണ്ണിൽ നിന്ന് മാഞ്ഞു കഴിയുമ്പോഴേ ഞാൻ പയ്യെ പെരയ്ക്കകത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് കൃഷി ചെയ്യാനായിട്ട്. ഇപ്പം നമ്മളിപ്പോൾ വാടക വീട്ടിൽ നമ്മളിവിടെ അധിക നാളില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ വേറെ ഇവിടെ ഒന്നും വെച്ച് പിടിപ്പിക്കാനൊന്നും മെനക്കെട്ടിട്ടില്ല. പിന്നെ നമുക്കതിനുള്ള സൗകര്യങ്ങളോ ചാണകമോ ഒന്നുമില്ല. മമ്മിക്ക് ഇതെല്ലാം വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഇവിടുന്ന് ഞാനും ചാണകം കൊണ്ടുപോകായിരുന്നു. മമ്മിക്ക് പശുവുണ്ട്. അപ്പം മൂന്നും നാലും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിറ്റ് വിറ്റ് ഒരാളായി, ഒരാളേ ഉള്ളൂ. എങ്കിലും നമ്മൾ ചാണകത്തിന് പഞ്ഞമില്ല കേട്ടോ. കൃഷിയൊക്കെ ചെയ്യാനുള്ള ചാണകമുണ്ട്. അപ്പം നമ്മൾ ഈ പച്ചച്ചാണകമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കലക്കി ഒഴിച്ച് കൊടുക്കണം. അതൊക്കെ ഏറ്റവും നല്ല വളം. ബാക്കി എന്ത് വളം ഇട്ട് കൊടുക്കുന്നേക്കാളും നമുക്ക് കൂടുതൽ വിളവ് കിട്ടുന്നത് ഈ പച്ചച്ചാണകം ഭയ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ ഈ ബയോഗ്യാസ് ഉണ്ട്. അപ്പോൾ ബയോഗ്യാസിൽ നിന്ന് തള്ളുന്ന ആ ഒരു ചാണകം നല്ല വളമല്ലേ, അത് കോരിയെടുത്തിട്ട് അതിലേക്ക് വെള്ളം നീട്ടി ഒഴിച്ചിട്ട് അതാണ് കലക്കി പച്ചക്കറികൾക്കൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടുന്ന് നമുക്ക് തൊട്ടപ്പുറത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, തറവാട് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങോട്ട് ബക്കറ്റിന് ചുമന്നുകൊണ്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് വെള്ളം കലക്കി ഒഴിച്ച് കൃഷി എല്ലായിടത്തും ഒഴിക്കും. ഗ്രോ ബാഗിലൊക്കെയാണ് ഞാൻ ആദ്യ സമയത്ത്. പിന്നെ ഈ പത്ത് കിലോ അരി വാങ്ങുന്ന ചാക്കിനകത്ത് നിറയെ അങ്ങനെയൊക്കെയാണ് നട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നിറയെ നട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എനിക്ക് ആകെ വിഷമമുള്ളതായിട്ടുണ്ട്, പച്ചക്കറി നട്ടു വെക്കാൻ പറ്റുന്നില്ല, വിളവെടുക്കാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ നിറയെ ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. രാവിലെയൊക്കെ മുറ്റത്തിറങ്ങി നിന്ന് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ നിറച്ച് കായ്ച്ചൊക്കെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിന് എന്തൊരു സന്തോഷമല്ലേ. ഇത് ഇത് ചതുരപ്പയർ, ചതുരപ്പയർ തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ചതുരപ്പയർ. പിന്നെ എന്താ, ആ നിറയെ കിടപ്പുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഞാൻ കുറേ പിച്ചിക്കൊണ്ട് പോന്നു. പിന്നെ അതായത് ആ കാണുന്ന ചേമ്പ് കറി വെക്കുന്ന ചേമ്പ്, ഇലച്ചേമ്പിൽ ഇങ്ങനെ എല്ലാം തണ്ടുമൊക്കെ കൂടെ കൂട്ടി തോരൻ വെക്കുന്നത്. പിന്നെ അതിൻ്റെ താഴേക്കൊക്കെ ഏലമാണ്. പിന്നെ ആ കാണുന്നത് ചാണകക്കുഴിയാണ് കേട്ടോ. ചാണകക്കുഴിയുടെ തീരത്താണ് ഈ കരയെക്കൂടിയാണ് ഈ പച്ചക്കറികളെല്ലാം നിൽക്കുന്നത്. പിന്നെ ഇത് കരിയാപ്പില ചീര എന്ന് ഇവിടെ പറയും, പിന്നെ ക്യാൻസർ ചീര എന്നൊക്കെ. സത്യത്തിൽ അതിനെന്താ എന്താ അങ്ങനെ ഒരു പേര് വന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആദ്യമൊക്കെ ഈ പേര് പറയുന്നിടത്ത് എനിക്ക് പേടിയായിരുന്നു ഇത് കഴിക്കാനായിട്ട്, ഇതെന്താ ഈ ചീരയ്ക്ക് ഇങ്ങനത്തെ പേരെന്നൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ കരിവേപ്പില ചീരയാക്കി. നല്ല നീളമുണ്ട്, ഒരു പയറൊക്കെ നോക്കി നല്ല നീട്ടമാണ്. എനിക്ക് ഈ പയർ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ഇങ്ങനെ പൊളിച്ചിട്ടിട്ട് പയർ മെഴുക്കുപുരട്ടി വെക്കുന്നത് വലിയ ഇഷ്ടമാണ്. നമ്മളിങ്ങനെ പയർ പൊളിച്ചെടുത്തിട്ട് ഒടിപയറിൻ്റെ കൂട്ടത്തിൽ പൊളിപയറും കൂടി ഇട്ട് തോ മെഴുക്കുപുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ പയറുണ്ട് കേട്ടോ അമ്മയ്ക്ക്. ഇപ്പോൾ ഒരു കുറച്ച് വേനൽക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് കുറയുമെങ്കിലും വീണ്ടും നല്ല രീതിയിൽ കയറിപ്പോരും. അത് ഒരു പന്തലിട്ട് കൊടുത്തേക്കും, അതിലേക്ക് മമ്മി പയറും പിന്നെന്താ പാവൽ കോവലെല്ലാം കൂടെ ഒറ്റ പന്തലിലേക്ക് കയറ്റി വിട്ടേക്കുവാ. പിന്നെ ഭയങ്കര ഭംഗിയാക്കി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള കൃഷിയല്ലേ. അപ്പം നമ്മുടെ ആവശ്യത്തിന് ഉള്ള വെജിറ്റബിൾസ് നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ അതിങ്ങനെ ഭയങ്കര ഭയങ്കര ചിട്ടയായിട്ട് ഭംഗിയായിട്ടൊന്നും മമ്മി വെച്ചിട്ടില്ല. ഉള്ള മണ്ണിൽ കൂടെ മാന്തി മാന്തി വെക്കും. മമ്മി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. പച്ചക്കറിയുടെ ഇതെല്ലാ പരിപാടികളെല്ലാം മമ്മിക്കാണ്. പിന്നെ ഗാർഡനിങ്, ചെടി നടീലും പരിപാടികളും ഒക്കെ വല്യമ്മച്ചിയാണ്. അമ്മച്ചിയുടെ വകയാണ് ചെടിയും കലാപരിപാടികളും ഒക്കെ. അമ്മയ്ക്ക് ചെടികളെയാണ് ഇഷ്ടം, മമ്മിക്ക് പച്ചക്കറികളും. പിന്നെ ഈ കരിയാപ്പിലച്ചീരയുടെ തളിര് നുള്ളി തോരൻ വെച്ചാൽ ചക്കക്കുരുവൊക്കെ ഇട്ട് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് അത്. കരിയാപ്പിലച്ചീരയുടെ കൂട്ടത്തിൽ നല്ല ഒത്തിരി മൂത്ത് പോകാത്ത ചക്കക്കുരു ഇങ്ങനെ നല്ലോണം കനത്തിലിങ്ങനെ ചീവി ചീവി അരിഞ്ഞിട്ടിട്ട് തേങ്ങ ഒതുക്കിയിട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല മുരിങ്ങയുടെ നല്ല തളിരിലയൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു തോരനാണ് മുരിങ്ങയില തോരൻ വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് മുട്ടയൊക്കെ ചിക്കി പൊരിച്ചിട്ടുണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റുള്ള ഒരു കറി. ഇപ്പം നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന താഴെ ഒരു മുരിങ്ങ ഉണ്ടായിരുന്നു. പക്ഷേ അത് അവരെന്തോ കാണിച്ചത് ഒടിച്ച് പണിയാൻ ആൾ വന്നപ്പോഴും കണ്ട് ഒടിഞ്ഞും കണ്ടു പോയി, മൊത്തം പോയി. ഇപ്പോൾ അതിൽ നിന്നൊരു കുഞ്ഞ് നാമ്പിട്ടിട്ടുണ്ട്.
അത് കുറച്ച് തളിരില വന്നിട്ടുണ്ട്, ഇനി അത് പൊക്കണം. എനിക്ക് മുരിങ്ങയില ഭയങ്കര ഇഷ്ടമാണ്. മുരിങ്ങയിലയൊക്കെ നമ്മളെല്ലാ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കൂട്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ വൈറ്റമിൻസും കിട്ടുമെന്നാണ് പറയുന്നത്. അത്രയും ഗുണമുള്ള സംഭവമാണ് മുരിങ്ങയില. നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ചാക്കിലോ, ഞാൻ നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പത്ത് കിലോ ചാക്കില്ലേ, അതിനകത്ത് നമ്മൾ പത്ത് കിലോയുടെ അരി വാങ്ങുന്ന ചാക്കില്ലേ, അതിൽ മണ്ടവശം വെട്ടിക്കളഞ്ഞിട്ട് അടിയിൽ രണ്ടുമൂന്ന് തുളയിട്ട് മണ്ണും ചാണകപ്പൊടി മണലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്തായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇതെന്തിനാണെന്നറിയില്ല, നെല്ല് വരെ വിതച്ചിട്ടുണ്ട് ആരെ കോഴിക്ക് കൊടുക്കാനായിരിക്കും. പക്ഷെ അത് നന്നായിട്ട് വിളഞ്ഞു നിൽക്കുന്നു നെല്ല്. അയ്യോ. പിന്നെ ഒരു സാധനം ഒഴിവാക്കത്തില്ല. കസേരയെങ്കിൽ കസേര, കൈ കിട്ടുന്നതിനകത്തെല്ലാം മമ്മി ഓരോന്ന് നട്ടു വെക്കും. ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന എന്ത് സാധനം കണ്ടാലും അത് കൃഷിക്ക് അനുയോജ്യമാണോ എന്ന് അന്വേഷിച്ച് അപ്പം തന്നെ അതിനകത്തേക്ക് നട്ടു വെക്കും. പിന്നെ ഇത് അറിയത്തില്ലേ, ഇലക്രൂസ്, മുട്ടക്രൂസ് പോലെ തന്നെ തന്നെയല്ല അതുപോലെയൊക്കെയാണ് ടേസ്റ്റ്. ഇലക്രൂസ് നല്ല രുചിയാണ് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല, ഒരു മക്ക് ചൊവ്വ പോലെയൊക്കെ ഉണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ പശുമ്പയാണ് നമ്മുടെ കൃഷീനെ എല്ലാം സഹായിക്കുന്നത്. ചാണകം ചാണകം മുഖ്യമാണല്ലോ. കൃഷി ഉള്ളവർക്ക് ചാണകം ഉണ്ടെങ്കിൽ ഒന്നും അറിയണ്ട. അതുപോലെ തന്നെ മമ്മിയുടെ പച്ചക്കറി അമ്മച്ചിയുടെ വക ഗാർഡൻ ആണിത്. ഗാർഡൻ്റെ പരിപാടിയല്ല, വല്യമ്മയുടെ പരിപാടിയാണ്. അപ്പോൾ ഇതൊരു ക്രിസ്മസ് സമയത്തെടുത്ത വീഡിയോ ആയിരുന്നേ. ഇപ്പോഴാണിതൊക്കെ ഇതിങ്ങനെ കിടന്നിട്ട് എഡിറ്റൊക്കെ ചെയ്യാൻ സമയം കിട്ടിയത്. ഇനി നമ്മൾ പഴയ വീട് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള വീഡിയോ ആണിത്. അന്ന് ഇങ്ങനെ ക്യാബേജൊക്കെ നിറയെ കൃഷി, അന്ന് ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ടതാണ് ഇത്. ഒരു പത്ത് പന്ത്രണ്ട് ക്യാബേജ് ഉണ്ടായിരുന്നു ഇതുപോലെ ഒരേ വലിപ്പത്തിൽ. അപ്പം ആദ്യത്തെ വിളവെടുത്തപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ഒന്ന് പിടിച്ച് വെച്ചതാണ്. അതിങ്ങനെ നമുക്ക് ചാനലൊന്നും ഇല്ലല്ലോ. അപ്പം നല്ല രീതിയിൽ എനിക്ക് പത്ത് പതിനഞ്ചെണ്ണം നല്ല രീതിയിൽ, ആ മാവാണത്, മാവിന് ചുറ്റും വേറെ നിൽക്കുന്ന കണ്ടോ മുഴുവൻ, അങ്ങനെ നിറയെ നിൽപ്പുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അവിടെ അല്ലാണ്ട് വേറെ സ്ഥലങ്ങളിലും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പാകിയ അരി എല്ലാം മുളച്ചും വന്ന് നല്ല ഭംഗിയായിട്ട് ഒരു കേടുമില്ലാണ്ട് നമുക്കത് കിട്ടുകയും ചെയ്തായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ക്വാളി മറ്റേ ക്വാളിഫ്ലവറും ഉണ്ടായിരുന്നു, അതും പിടിച്ചു. അതിൽ നിന്നും ഒരു മൂന്ന് നാല് കോളിഫ്ലവർ എനിക്ക് നന്നായിട്ട് കിട്ടി. ഞങ്ങൾ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റേ അല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ക്യാബേജിന് നല്ല തോ നല്ല രുചിയാണ്. പിന്നെ ഇതുപോലെ കുറേ ചെടികളുണ്ടായിരുന്നു. എവിടുന്ന് ചെടി കണ്ടാലും മേടിച്ചു, അല്ലാതെയൊക്കെ ഒരുപാട് ചെടികൾ കൊണ്ട് വെക്കുമായിരുന്നു. കണ്ണി കണ്ട ചെടികളെല്ലാം കൊണ്ട് വെക്കുമായിരുന്നു. ഓരോ ഇപ്പോൾ ബന്ദിയുടെ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ട്രിപ്പ് വേറെ എന്തെങ്കിലും ചെടി കൊണ്ടുവന്ന് വെക്കും. പിന്നെ കുറേ പലതരം റോസ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇത് ഈ തക്കാളിയൊക്കെ ഇങ്ങനെ ചെരുവത്തിലെടുത്തിട്ട് ഒരുപാടുണ്ടായി കിടക്കുമായിരുന്നേ. അപ്പോൾ നമ്മൾ ചാക്കിനകത്തോ അല്ലാണ്ടോ ഇളക്കമുള്ള മണ്ണായിരുന്നു. അപ്പോൾ അവിടെ നിറയെ ഇതുപോലെ തക്കാളിയൊക്കെ ഉണ്ടായി കിടക്കും. ഞാൻ പറിച്ച് കുറേ ആയി കഴിയുമ്പോൾ നമുക്ക് അടുത്ത വീട്ടിലൊക്കെ കൊടുത്തിട്ട് പിന്നെയും മിച്ചം തക്കാളി വന്നപ്പോൾ ഞങ്ങളൊരു തവണ അത് മുഴുവനും ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് തക്കാളി സോസ് ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് രണ്ട് മാസത്തോളം അത് ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. അതുപോലെ തക്കാളിയൊക്കെ വിളവെടുത്തിട്ടുണ്ട്. ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ കൊതി വരുവാ. ഇനി എന്നെങ്കിലും നമ്മുടെ വീട്ടിൽ പോയിട്ട് വേണം ഇതെല്ലാം ഒന്ന് വീണ്ടും ഒന്നേന്ന് തുടങ്ങാനായിട്ട്. ദാ ഈ ഒരു ചെടി നല്ല ഭംഗിയല്ലേ? ഇതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്നപ്പോഴത്തെ വീഡിയോസാട്ടോ ഇതൊക്കെ. ഇതെല്ലാം അന്നത്തെ ചെടികളുടെ ഫോട്ടോസ് ഞാൻ കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുവാ. പിന്നെ ഞാൻ ഓർത്തു ഇത് ഇവിടെ കിടക്കട്ടെ, ഫോട്ടോ ആണേലും കുഴപ്പമില്ല, അത് ഇവിടെ കിടക്കട്ടെ, എനിക്ക് ആരും കണ്ടില്ലെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ ഇനിയിപ്പോൾ അഥവാ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം ഓർക്കാമല്ലോ ഇങ്ങനെ ഒരുപാട് കൃഷിയൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ജോലിയുടെ ഇടയ്ക്കും കുഞ്ഞു കൊച്ചും ഒക്കെ ഉള്ള സമയത്താണ് കേട്ടോ ചെയ്യുന്നത്. രാത്രിയിലൊക്കെ ഇറങ്ങിപ്പോകും ഇങ്ങനത്തെ പണിക്കൊക്കെ. മുരിങ്ങ എല്ലാ കൂട്ടവും ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യം എന്നാ പറഞ്ഞാലും ഈ കൃഷി പരിപാടി. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതന്ന് ഓരോ വിളവെടുക്കുമ്പോഴും അത് നമ്മൾ സ്വന്തമായിട്ട് നട്ടൊരു സംഭവത്തിൽ നിന്ന് വിളവെടുത്ത് നിങ്ങൾ ചെയ്യുന്നവർക്കറിയായിരിക്കും അല്ലേ, നമുക്കത് കറി വെക്കുമ്പോഴുള്ളൊരു പ്രത്യേക മനസ്സുഖം പറഞ്ഞറിയിക്കാൻ വയ്യ. എന്താണെങ്കിലും വീണ്ടും തുടങ്ങണം. പുതിയ വീട്ടിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുണ്ടെങ്കിൽ വീണ്ടും എൻ്റെ ഒരു വലിയ ആഗ്രഹം, എൻ്റെ ഏറ്റവും വലിയ ഹോബി എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ പറയും വായന, ഡാൻസ്, പാട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹോബി എന്താണെന്ന് ചോദിച്ചാൽ അത് ഇതുപോലെ കൃഷിയാണ്. കൃഷിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്ന് പറഞ്ഞാൽ വലിയ വലിയ കൃഷിയല്ല കേട്ടോ, ഇതുപോലത്തെ പച്ചക്കറി കൃഷി, ഗാർഡനിങ്, അതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഏറ്റവും മിസ് ചെയ്യുന്നതും അതാണ്. ഒരുപാട് പയറും തക്കാളിയും ഇതൊക്കെ അന്നത്തെ ഫോട്ടോസാണ്. അന്ന് പയറൊക്കെ ദൂരെ പറിച്ച് മടുത്ത് കറി വെച്ചൊക്കെ മടുത്തിട്ട് ഞാൻ മൂക്കാനിടുമായിരുന്നു. ഇത് മൂത്തിട്ട് പൊളിപയർ തന്നെയായിട്ട്.
ഇതിപ്പോൾ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർമ്മയായിട്ട് ഇവിടെ കിടക്കട്ടെ. ഫോൺ ഗാലറിയിലൊക്കെ കിടന്ന കുറേ കുറേ അധികം ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇനി ബാക്കി പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ ഇതിനകത്ത് എടുത്തിട്ടേക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ചെയ്തു നോക്കി ഇവിടെ ഇങ്ങനെ കിടന്നോളൂല്ലോ. അന്നെൻ്റെ മോൾ ഇത്രയും ചെറുതായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയെ. Thanks for watching.